Odisha versus Kerala Blasters match. ആ ഒരു മാച്ചിന് മുമ്പായിട്ട് നമ്മുടെ Odisha coach Sergio Lobera Kerala ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പിന്നെയും പിന്നെയും പറയുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ പറ മറന്നു പോകും ഞാൻ പറഞ്ഞില്ലെങ്കിൽ. സോ എല്ലാവരും രണ്ട് സെക്കൻഡ് സമയം മാത്രമായി, നൂറാണ് നമ്മുടെ ടാർഗറ്റ്. എല്ലാവരും ആ ഒരു ലൈക്കിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. Sergio Lobera Indian super league കണ്ടത് വെച്ച് ഏറ്റവും മികച്ച പരിശീലകൻ. ഒരു സമയത്ത് അദ്ദേഹം ഗോവയെ വെച്ച് കളിപ്പിക്കുന്ന കളി കാണുമ്പോൾ നമുക്ക് വളരെയധികം രസം തോന്നാറുണ്ട്. എന്തായാലും ഇപ്പോൾ ഒഡീഷ രണ്ട് മാച്ച് അല്ലെങ്കിൽ മൂന്ന് മത്സരത്തിൽ രണ്ടെണ്ണം പരാജയപ്പെട്ടെങ്കിൽ പോലും അവരുടെ കളി കാണാൻ വളരെ രസമായിരുന്നു. എന്തായാലും ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുള്ള മാച്ചിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പൊട്ടൻഷ്യൽ തനിക്കറിയാം, അവരുടെ പവർ എന്താണെന്നറിയാം, അവരുടെ കേപ്പബിലിറ്റി എന്താണെന്ന് എനിക്കറിയാം. സോ അവർക്കെതിരെ നല്ലൊരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുക, അതിനുവേണ്ടി ഞങ്ങൾ പരമാവധി പരിശ്രമിക്കും എന്ന് തന്നെയാണ് sergio lobera ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ അദ്ദേഹത്തിന് ഉറപ്പായിട്ടും അറിയാവുന്നൊരു കാര്യമാണ്, I S എല്ലിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു നിരയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും മികച്ച വിദേശ നിരയുള്ളൊരു ടീമാണ്. ഇപ്പോൾ നിങ്ങൾ ഹീസസ് ഹിമിനസ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു മാർക്കറ്റ് വാല്യൂ, അദ്ദേഹം വരുന്ന ക്ലബ്ബുകളും, ഇപ്പോൾ അഡ്രിയാൻ ലൂണ, നോവാ സദൗയി, അവരുടെ എക്സ്പീരിയൻസ്, അലക്സാണ്ടർ കൊയ്പ്പ് ലീഗ് ടൂവിൽ നിന്ന് ഡയറക്റ്റ് വരുന്നൊരു താരമാണ്. അതുപോലെ തന്നെ Drincic under twenty three Montenegro Kwame Pereso, ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ട് വളരെ മികച്ച താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ്. അതുപോലെ തന്നെ നമ്മുടെ യങ്സ്റ്റേഴ്സ്, അതായത് വിപിൻ മോഹനാണെങ്കിലും അസറാണെങ്കിലും ഐമൻ ആണെങ്കിലും ഉടൻ തന്നെ ഇന്ത്യൻ ടീമിലേക്ക് ചേക്കേറുന്ന പ്ലെയേഴ്സാണ്. ഒരു മികച്ച കോച്ച് വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇവർ, അതായത് മനോലോ മാർക്കസ് ഭയങ്കര മികച്ച കോച്ചാണ്, ബട്ട് അദ്ദേഹം ഈ ഒരു താരങ്ങളെ ഒന്നും ടീമിലേക്ക് എടുക്കുന്നില്ല, ഭയങ്കര ക്വാളിറ്റിയുള്ള താരങ്ങൾ. സോ ഇവരൊക്കെ ഉറപ്പായിട്ട് ഫ്യൂച്ചർ ഇന്ത്യൻ ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന പ്ലേയേഴ്സാണ്. സോ ഇത്രയും ശക്തമായൊരു നിരയുള്ള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുക എളുപ്പമല്ല എന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു പൊട്ടൻഷ്യൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അവരുടെ പൊട്ടൻഷ്യൽ എന്താണ്, അവരുടെ കഴിവ് എന്താണ്, അവരുടെ സ്ക്വാഡിൻ്റെ ഡെപ്ത് എന്താണ്, എല്ലാം തനിക്കറിയാവുന്ന sergio lobera എടുത്തു പറയുന്നുണ്ട്. സോ ആ ഒരു ടീമിനെ പരാജയപ്പെടുത്താൻ താൻ മാക്സിമം ശ്രമിക്കും, അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് ആ ഒരു മാച്ചിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ താൻ മാക്സിമം ശ്രമിക്കുമെന്ന് തന്നെയാണ് sergio lobera അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞിരിക്കുന്നത്. സി, നമ്മുടെ മാനേജ്മെൻറ്റ് പൈസ മുടക്കുന്നില്ല എന്ന് പറഞ്ഞാലും, അതായത് അവർ പൈസ മുടക്കാത്തത് ഡൊമസ്റ്റിക് താരങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് തങ്ങളുടെ ടീമിൽ റിസർവ് സൈഡിൽ നല്ല പ്ലേയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡൊമസ്റ്റിക് താരങ്ങൾക്ക് വേണ്ടി അവർ പൈസ മുടക്കാറില്ല. ബട്ട് കൂടുതലും ഒരു ക്ലബിനെ നിയന്ത്രിക്കുന്നത്, അതായത് ആ ഒരു ക്ലബിൻ്റെ ഫ്യൂച്ചർ തീരുമാനിക്കുന്നത് അതിലെ വിദേശ താരങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗ്രെഗ് സ്റ്റുവർട്ട് എന്ന് പറയുന്ന ഒറ്റ താരമാണ് ജംഷഡ്പൂർ എഫ് സി രണ്ടായിരത്തി ഇരുപത് ഷീൽഡ് അടിപ്പിച്ച് I S എല്ലിൻ്റെ. സോ ആ ഒരു ഒറ്റ വിദേശ താരമാണ് ആ ഒരു കളി മൊത്തം തീരുമാനിച്ചത്. ഇപ്പോഴും ഇന്ത്യൻ പ്ലേയേഴ്സിന് ആ ഒരു കേപ്പബിലിറ്റിയിലേക്ക് എത്തിയിട്ടില്ല. സോ ഒരു വിദേശ താരങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് വളരെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇപ്രാവശ്യം നോക്കി ആ ഒരു വിദേശ താരങ്ങളിൽ നോവാ സദോയി, അഡ്രിയാൻ ലൂണ, അല്ലെ നമ്മുടെ ഹീസസ് ഹിമിനസ് തുടങ്ങിയ വമ്പൻ താരങ്ങൾ, ഇപ്പം മുംബൈ സിറ്റിയുടെ നോക്കിയാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നോക്കിയാലും അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് ബംഗാളിലേക്ക് ഈ നാല് ടീമിനുമാണ് ഏറ്റവും മികച്ച വിദേശ താരങ്ങൾ. സോ ഈ ഒരു ടീമുകളെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. സോ എന്തായാലും sergio lobera പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.